വളരെ മ്ലേച്ഛകരമായിരുന്നു ആ രൂപം. അവന്റെ വായ് ഭയാനകമായിരുന്നു. അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു വലിയ ജ്വാല പുറത്തേക്ക് വരുന്നത് പോലെ തോന്നി. പക്ഷെ അതിന് നിഴൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരിക്കലും അവനെ ശാരീരികമായ ആകൃതിയിൽ കണ്ടിട്ടില്ല. എന്നാൽ ഒരു രൂപവുമില്ലാത്ത വിധത്തിൽ ഞാൻ അവനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയായിരുന്ന വൈദികന്റെ തൊണ്ടയിൽ കൊമ്പുകൾ വെച്ചിരിക്കുന്ന രണ്ട് പിശാചുക്കളെ ഞാൻ കണ്ടു. ഇത് വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ ത്രേസ്യ അഥവാ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ വാക്കുകളാണ്. പിശാചുക്കളുടെ ഉപദ്രവം മൂലം നിരന്തരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ അമ്മ ത്രേസ്യ. അതേസമയം പൈശാചിക ബാധയുള്ള കന്യാസ്ത്രീയാണ് എന്ന് പറഞ്ഞ് സകലരും അവളെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുമ്പസാരക്കാരൻ പോലും അക്കൂട്ടത്തിൽ ഉണ്ട്. അതിന്റെ പേരിൽ ദിവ്യകാരുണ്യവും അവൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ ക്രിസ്തു പോലും തന്നിൽ നിന്ന് മുഖം തിരിച്ചതുപോലെയുള്ള തീവ്രമായ ഹൃദയവേദനകളുടെ നിമിഷങ്ങളിലൂടെയും വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. പക്ഷേ എല്ലാ വേദനകളും അവൾ സന്തോഷത്തോടെ സഭയുടെയും ലോകത്തിന്റെയും രക്ഷയ്ക്കും ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിനുമായി സമർപ്പിച്ചു. ഒരിക്കൽ അഞ്ചു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പൈശാചിക പീഡ അമ്മ ത്രേസ്യയ്ക്കുണ്ടായി. അസഹനീയ മണിക്കൂറുകളായിരുന്നു അത്. ആ മണിക്കൂറുകളെ അതിജീവിക്കാൻ കഴിയുമോ എന്ന് പോലും വിശുദ്ധ ഭയന്നു. ഭയന്ന് നിൽക്കാനേ വിശുദ്ധയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന സഹസന്യാസിനിമാർക്ക് സാധിച്ചുള്ളൂ. ഈ സമയമെല്ലാം ക്രൂശിത രൂപം ഉയർത്തിപ്പിടിച്ചും വിശുദ്ധ ജലം തളിച്ചുമാണ് വിശുദ്ധ അമ്മ ത്രേസ്യ സാത്താന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച് നിന്നത്. പിശാചുക്കളുടെ ഉപദ്രവം അസഹനീയമായിരുന്നുവെങ്കിലും അവറ്റകൾക്ക് വിശുദ്ധയെ ഭയപ്പെടുത്താനോ കീഴ്പ്പെടുത്താനോ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം അമ്മ ത്രേസ്യ എപ്പോഴും ദൈവപരപ്രസാദ അവസ്ഥയിലായിരുന്നു. അത്തരം ആത്മാക്കളെ സാത്താന് ഭയമാണെന്ന് വിശുദ്ധയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് സാത്താന് നേരെ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് പോലെ ഭാവിച്ചും ഹന്നാൻ വെള്ളം തളിച്ചും കുരിശു വരച്ചും അമ്മ ത്രേസ്യ സാത്താനെ ദൂരെ അകറ്റി. ചാവുദോഷത്തിൽ വീഴാവുന്ന വിപത്തിൽ കഴിയുന്ന ആത്മാക്കൾ ഒരിക്കലും വിശ്രമിക്കരുത്. എല്ലാവിധ പാപ സാഹചര്യങ്ങളെയും അവർ വർജിക്കണം എന്നതായിരുന്നു വിശുദ്ധയുടെ ഉപദേശം. ആദ്യമൊക്കെ പിശാചുക്കളെ കാണുമ്പോൾ തെരേസ ഭയപ്പെട്ടിരുന്നു. പക്ഷെ പിന്നീട് പിശാചുക്കളെ കാണുമ്പോഴുള്ള ഭയം ഇല്ലാതായി. ദൈവം തനിക്ക് പിശാചുക്കളുടെ മേൽ അധികാരം തന്നിട്ടുണ്ടെന്നും അതിനാൽ തനിക്ക് അവർ ഇപ്പോൾ ഈച്ചകളേക്കാൾ ബുദ്ധിമുട്ടുള്ളവയല്ല എന്നും വിശുദ്ധ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിശാചുക്കൾ ആരെയാണ് കീഴ്പ്പെടുത്തുന്നത് എന്നതിനും വിശുദ്ധ അമ്മ ത്രേസ്യ വിശദീകരണം നൽകുന്നു. ആരെങ്കിലും തങ്ങളെ നിന്ദിക്കുന്നതായി തോന്നുമ്പോൾ പിശാചിന് ശക്തിയില്ലാതാകുന്നു. തങ്ങൾക്ക് വഴങ്ങുന്നവരായി തോന്നുന്നവരെ മാത്രമാണ് പിശാചിന് പേടിപ്പെടുത്താൻ കഴിയുന്നത്. പലവട്ടം നരകത്തിന്റെ ഭീകരമായ ദർശനങ്ങളും അമ്മ ത്രേസ്യയ്ക്കുണ്ടായിട്ടുണ്ട്. നരകത്തിൽ ആത്മാക്കൾ അനുഭവിക്കുന്ന കൊടും യാതനകൾ കണ്ടപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ വേദനകൾ പോലും സഹനീയമാണെന്നാണ് വിശുദ്ധയ്ക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ കഷ്ടതകളോടും എതിർപ്പുകളോടുമുള്ള ഭയം തന്നെ വിശുദ്ധയ്ക്ക് ഇല്ലാതായി. ലോകത്തിൽ അനുഭവിക്കുന്ന കൊടും പീഡനം പോലും നരകത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളുമായി തുലനം ചെയ്ത് നോക്കുമ്പോൾ തീരെ നിസ്സാരമാണെന്ന് ആവിലയിലെ വിശുദ്ധ ത്രേസ്യ മനസ്സിലാക്കി.
ദൈവത്തെ വിളിക്കുന്നവർക്ക് മുൻപിൽ പിശാച് വിറകൊള്ളും. എനിക്ക് ലഭിക്കുന്ന വെളിപാടുകൾ പൈശാചികമാണെങ്കിൽ അവയ്ക്കിടയിലൂടെ ഞാൻ എൻ്റെ നാഥനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ പിശാച് ഓടി മറയില്ലേ? പിശാചിനേക്കാൾ പിശാചിനെ ഭയക്കുന്നവരെയാണ് ഞാൻ പേടിക്കുന്നത്. കാരണം ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരാണ് അവർ. ദൈവം കൂടെയുള്ളപ്പോൾ തിന്മയുടെ ശക്തികൾക്ക് ഒന്നും ചെയ്യാനാവില്ല. നരകം തന്നെയും ഇളകി നിങ്ങളുടെ നേരെ വരുന്നെങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട. യാതൊന്നും നിങ്ങളെ ചഞ്ചലചിത്തരാക്കാതിരിക്കട്ടെ. എല്ലാം കടന്നുപോകും. മാറ്റമില്ലാത്തവനായി ദൈവം മാത്രമേ ഉള്ളൂ. ക്ഷമയാണ് എല്ലാ നേട്ടത്തിന്റെയും അടിസ്ഥാനം. ദൈവത്തെ സ്വന്തമാക്കുന്നവർക്ക് യാതൊന്നും നഷ്ടപ്പെടാനില്ല. ദൈവം മാത്രമാണ് ആദ്യവും അവസാനവും. ഇതായിരുന്നു അമ്മ ത്രേസ്യയുടെ വാക്കുകൾ. പൈശാചിക ശക്തികളോടുള്ള പോരാട്ടത്തിൽ വിശുദ്ധ അമ്മ ത്രേസ്യ ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ചുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പ്രാർത്ഥന, വിനയം, ഹന്നാൻ വെള്ളം. നമുക്കും വിശുദ്ധ അമ്മ ത്രേസ്യയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ അമ്മ ത്രേസ്യയെ എല്ലാവിധ പൈശാചിക പീഡകളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള കരുത്തും ശേഷിയും ദൈവപിതാവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ.